ഹലോ, നല്ല കുഞ്ഞുമത്തി ഉണ്ടായിരുന്നേ. അത് കുറച്ച് ഉച്ചക്ക് ഞാനത് പൊരിച്ചു. അപ്പോൾ ബാക്കി ഞാനെടുത്ത് മുറിച്ച് നല്ല വൃത്തിയാക്കി വെച്ച് നേരെ ഉപ്പും മുളകും മഞ്ഞളൊക്കെ പുരട്ടിയതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് രാത്രി ഞാനത് മുളകിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിറ്റേ ദിവസം, അതായത് ഇന്നലെ കറി വെക്കേണ്ട ആവശ്യമില്ലല്ലോ, അപ്പോൾ അത്രയും പണി ചുരുങ്ങിയില്ലേ. എന്താണെന്ന് വെച്ചാൽ ഇത് മെനഞ്ഞാന്ന് രാത്രി എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ ഇടാൻ വെച്ചിരുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഇന്നലെ നല്ല കാറ്റും മഴയായിരുന്നു. ആ സമയത്ത് കറണ്ടും ഉണ്ടായിരുന്നില്ല, ആകെ പ്രശ്നമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. എൻ്റെ എഡിറ്റിങ്ങും കംപ്ലീറ്റ് ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെ കുഞ്ഞുമത്തി മുളകിടാനുള്ള പരിപാടിയിലാണ്. ഈ മീൻ മുളകിടുന്നൊക്കെ സ്ഥിരമായിട്ട് ഞാൻ വീഡിയോ എടുക്കലുണ്ട്, അത് നിങ്ങൾ കാണലുമുണ്ട്. അപ്പോൾ ഇത് അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും എല്ലാവർക്കും ഇപ്പോൾ അത്യാവശ്യം കുക്കിങ്ങൊക്കെ അറിയുന്നവരാണല്ലോ. അപ്പം പിന്നെ ഒന്നുമില്ല, വേഗം കഴിയുന്ന പരിപാടിയാണ് മീൻ മുളകിടുക എന്ന് പറഞ്ഞാൽ. ഈ കുഞ്ഞുമത്തി ആയതുകൊണ്ട് തന്നെ വേഗം വേവുകയും ചെയ്യും, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് നല്ല അടിപൊളിയായിട്ട് കുറുക്കിയെടുക്കാം. നല്ല ഇതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കപ്പയൊക്കെ ഉണ്ടെങ്കിൽ പൊളിക്കും. ചോറ് കപ്പ ഉണ്ടായിരുന്നില്ല, ചോറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് കാണാൻ ഒരാൾ അടുക്കളയിൽ വന്നിരുന്ന് പഠിക്കുന്നത്, കള്ളപ്പടിപ്പാണ് കേട്ടോ. നമ്മൾ രണ്ടാളുടെയും കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയാണ്, അങ്ങനത്തെ ഒരു പഠിപ്പാണ് അവൻ്റെ. അവൻ ബുക്കൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഞാനവിടെ അടുക്കളയിലുള്ളത് കൊണ്ട് എന്നെ ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടി അവിടെ ഇരുന്ന് നോക്കുകയാണ് ബുക്ക്. ഒച്ചയിൽ വായിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പരിപാടിയില്ല. ഒച്ചയിൽ വായിച്ചാൽ വായിക്കേണ്ടി വരുമല്ലോ. മെല്ലെ വായിക്കുവാണെങ്കിൽ വായിക്കുന്നില്ല. എന്നിട്ട് നമ്മളോട് പറഞ്ഞു ഞാൻ മെല്ലെ വായിക്കുന്നതാണ് എന്നുള്ള, മനസ്സിൽ വായിക്കുന്നതാണ് എന്നുള്ളൊരു ഇത് വരുത്തി തീർക്കാൻ വേണ്ടി. അപ്പോൾ ആ സമയത്താണ് അവൻ്റെ കാലിലൊരു കുഞ്ഞി തവള തുള്ളി, തവള ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞ്, അമ്മ എൻ്റെ കാലുമ്മിൽ എന്തോ ഒരു തണുപ്പ് കൊണ്ട് ഞാൻ നോക്കിയതാണ്, അപ്പോൾ ഒരു കുഞ്ഞി തവള അകത്തുനിന്ന് കുറേ ദിവസമായിട്ട് ഒരു രണ്ട് കുഞ്ഞി തവളകൾ കളിക്കുന്നുണ്ട് കേട്ടോ. അവർ പുറത്ത് വിട്ടാലും അവരെങ്ങനെയെങ്കിലും അകത്ത് പാഞ്ഞു കയറും. പഴയ വീടായതുകൊണ്ടുള്ള പ്രശ്നമാണ്, ചുറ്റും അങ്ങനത്തെ ഒരു എന്താണ് പിന്നെ പറമ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനൊരു പ്രശ്നമുണ്ടാകും. പ്രത്യേകിച്ച് മഴയാണല്ലോ. അപ്പോൾ അങ്ങനെയാണ്. എനിക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പോൾ ഒന്നാമത് തവള വരുമ്പം തവളയുടെ കൂടെ പാമ്പും വരും, ആ ഒരു പേടി. ഈ തവളനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കടിക്കൂലല്ലോ, ആ ഒരു പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനത്ര മൈൻഡാക്കാറുമില്ല. എന്നാലും പാമ്പിനെ ഒരു വലിയ പേടിയുണ്ട്. അപ്പം അങ്ങനെ ഉള്ളിയും തക്കാളിയും പച്ചമുളകെല്ലാം വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. വാളം പുളിയാണ് പിഴിഞ്ഞൊഴിക്കുന്നത് കേട്ടോ. നമ്മൾ മലബാറുകാർ വാളം പുളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തെക്കോട്ടൊക്കെ മറ്റേ കുടംപുളിയാണെന്ന് തോന്നുന്നല്ലേ ഉപയോഗിക്കുക അധികം. ഞാൻ പലരുടെയും വീഡിയോയിൽ കാണാറുണ്ട്. അപ്പം അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേ കറികൾക്കൊക്കെ ഒരു രുചി ഉണ്ടാവും. പച്ചവെള്ളം ഒഴിച്ചാൽ പച്ച ചൊവയുണ്ടാവും. ആ ഒരു പച്ച വെള്ളത്തിൻ്റെ ആ ഒരു ചൊവ എന്തായാലും കറിക്ക് കിട്ടും.
അപ്പോൾ അതൊക്കെ തിളച്ചതിന് ശേഷം മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വളരെ കുഞ്ഞു മത്തിയൊന്നുമല്ല, ചെറിയൊരു വലിപ്പമുണ്ട്. എന്നാലും ഒരു എന്താ പറയുക, മീഡിയം വലിപ്പം. മീഡിയം വലിപ്പം ഒന്നും പറയാനില്ല, കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റും. അങ്ങനെ അതൊക്കെ റെഡിയായതിന് ശേഷം പിന്നെ ഇത് ഇന്നലെ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ രാവിലെ ഉപ്പുമാവായിരുന്നു ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു ഇന്ന് എന്നോട് ക്ഷമിക്കുക, ഞാൻ ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ അവർ കഴിച്ചു, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവർ കഴിച്ചു. അപ്പോൾ അതിന് ശേഷം ഏട്ടൻ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്ത് വെച്ചു. കുഞ്ഞുണ്ണിൻ്റെ സ്കൂളിലും ഉച്ചക്ക് ചിക്കൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞുണ്ണിൻ്റെ പിറന്നാൾ കഴിഞ്ഞ സൺഡേ ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ട്രീറ്റ് കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ, മിഠായിയും ചോക്ലേറ്റും അതൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് അവർക്ക് ചിക്കൻ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചിക്കൻ കൊടുത്തിട്ട് ഉച്ചക്ക് സ്കൂളിൽ ചിക്കൻ കറിയായിരുന്നു ഇന്നലെ. അപ്പോൾ അതുകൊണ്ട് നമ്മളും വാങ്ങിച്ചിരുന്നു, കുറച്ച് നമുക്കും വേണ്ടി വാങ്ങിച്ചു. അപ്പോൾ അത് രാവിലെ ഏട്ടൻ വാങ്ങിച്ച് കൊണ്ടു തന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം കപ്പ കൊണ്ടുവന്നിരുന്നു. ആ കപ്പ പരത്തുന്നതിൻ്റെ സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. കപ്പ അതിൻ്റെ ഉള്ളിലുണ്ടായിട്ട് അവനത് എടുത്തു തരുന്നില്ല. ഞാൻ പറഞ്ഞു ഒന്ന് എടുത്ത് താടാ, എടുത്തേണ, എന്നിട്ട് എടുത്ത് തരുന്നില്ല. അവസാനം എടുത്ത് തന്നു. അപ്പോൾ അതും കൊണ്ട് ഞാനിങ്ങ് പോന്നു. അവൻ ഏട്ടൻ്റെ ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ബാഗും എടുത്ത് അകത്തേക്ക് ഓടി. അപ്പോൾ കപ്പ നന്നാക്കുകയാണ് കേട്ടോ. നല്ല പുഴിയും മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ കപ്പയിൽ. അപ്പോൾ അത് മൊത്തം മേശമ്മലായി. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു കുഴപ്പമില്ല വീഡിയോ എടുത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ വീഡിയോ എടുത്തതാ കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ അടുപ്പത്ത് വെക്കുകയാണ്. ഞാൻ പറഞ്ഞു കുക്കറിലാണ് ഇന്ന് വെക്കുക. ഇവിടെയാണെങ്കിൽ കുക്കറിൽ വെച്ച് കപ്പ വേവിക്കാൻ പാടില്ല, നല്ലോണം ഉടയാൻ പാടില്ല, അതിങ്ങനെ വേറെ ആയിട്ട് കിട്ടണം, ചക്കയായാലും കപ്പയായാലും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. എൻ്റെ വീട്ടിൽ നേരെ തിരിച്ചാണ്. അമ്മ നല്ലോണം എന്താണ് നല്ലോണം അടിച്ചെടുക്കും അത്, കപ്പയും ചക്കയൊക്കെ. അങ്ങനെ നല്ലൊരു ടേസ്റ്റായിരിക്കും. ആ ഒരു ടേസ്റ്റ് അത് കഴിച്ച് കഴിച്ച് വളർന്ന ആളാണ് ഞാൻ. അപ്പം എനിക്ക് അതിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല. എൻ്റെ രീതിയും അതേ രീതിയായിപ്പോയി. അപ്പോൾ നമ്മൾ അത് കപ്പയൊക്കെ റെഡിയാക്കി ആ വെക്കുന്ന ആ സമയം കറണ്ട് പോയി. കാറ്റടിച്ച് നല്ല മഴയും പെയ്ത് കറണ്ടും പോയി. ചിക്കൻ കറി വെക്കാനുണ്ട്, കപ്പ റെഡിയാക്കാനുണ്ട്. കപ്പ പിന്നെ 2 വിസിൽ വന്നാൽ അത് വേവുമെന്ന് വിചാരിക്കാം. പക്ഷേ ചിക്കൻ കറിയും വെക്കാനുണ്ട്. ചിക്കനൊക്കെ ഞാൻ പകൽ കഴുകിയൊക്കെ സെറ്റാക്കി വെച്ചത്, കറി വെച്ചില്ല എന്നേ ഉള്ളൂ. കറി ഫ്രഷായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അവിടെ വെച്ചെടുത്തത്. അപ്പോൾ കറണ്ട് പോയി. കറണ്ട് പോയി നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ്, മെഴുകുതിരിയുണ്ട്, എമർജൻസി ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം കത്തിച്ച് വെച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്ന് കഴിച്ച് കഴിച്ച് ഏകദേശം തീരാറായപ്പോഴാണ് കറണ്ട് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു കാൻഡിൽ ലൈറ്റ് ഡിന്നറാണ് നമുക്ക് എന്നെല്ലാം പറഞ്ഞ് കുറേ ചിരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ.